രാഗം കമാസ്, സ്വരജതി, ആദ്യതാളം. സ്വരജതി എന്ന് പറയുമ്പോൾ സ്വരവും സാഹിത്യവും ചേർന്ന് പഠിക്കാൻ പഠിക്കണം. ജതിസ്വരം ആകുമ്പോൾ സാഹിത്യം ഉണ്ടാവില്ല, സ്വരം മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് സ്വരജതിയും ജതിസ്വരവുമായിട്ടുള്ള വ്യത്യാസം. ആരോഹണം ഹരികാംബോജി ജന്യം സമഗമ പധനി സ സ നി ധ പ മ ഗ രി സ സമഗമ പദനി സ സ നി ധ പ മ ഗ രി സ. ഇതാണ്. തര ല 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 തര ല ല തര രി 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 എന്നൊക്കെ വരും. പല്ലവി നോക്കാം. സ നി ധ പ മ ഗ മ ഗ മ പ ധ നി സ രി നി സ ധ നി പ ധ മ പ മ ഗ മ പ ധ നി സ നി ധ പ മ ഗ മ ഗ മ പ ധ നി സ രി സ നി നി സ നി ധ ധ നി ധ പ മ ധ മ ഗ സ മ ഗ മ പ ധ നി സ. പല്ലവി കയറണം. അടുത്ത ചരണം ഏതാണ്? സരി സനി ശ്രുതി. അടുത്ത ചരണം എങ്ങനെയാ വരിക? സരി സനി സ നി സ നി ധ നി ധ നി ധ പ ധ പ ധ പ മ പ സ മ ഗ മ മ നി ധ നി ധ പ ധ നി സരി സ നി സ നി ധ ധ പ മ ഗ മ പ ധ നി. അവിടെ രണ്ട് തരത്തിലൊക്കെ പാടുന്നുണ്ട്. ഈ പല ലെസണുള്ളത് കാരണം പല ലെസണുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടോ, വേറെ ഒരു പാഠം കേൾപ്പിച്ചു തരാം. സരി സ നി സ നി സ നി ധ നി, അതൊക്കെ കറക്റ്റാണ്. ധ നി ധ പ ധ പ ധ പ മ പ, അതൊക്കെ കറക്റ്റ്. ഇനി വേറെ കിടക്കുന്നുണ്ടോ? സ സ സ സ മ മ മ മ പ പ പ പ ധ ധ ധ നി സ നി സ എന്നൊരു പാഠമുണ്ട്, ഒരു സുഖമില്ലാതെ. അപ്പോൾ നമുക്കവിടെ സമാഗ മ നി ധ നി ധ പ ധ നി സരി സ നി സ നി ധ ധ പ മ ഗ മ പ ധ നി സ എന്നങ്ങോട്ട് അത് പാടിയാൽ മതി. സ സ സ സ മ മ മ മ പ പ പ ധ ധ ധ നി സ നി സ നി ധ, അത് വേണ്ട. അപ്പോൾ സമാഗ മ നി ധ നി ധ പ ധ നി അത് പാടിയിട്ട് സരി സ നി സ നി ധ ധ പ മ ഗ മ പ ധ നി എന്ന് പാടിയാൽ മതി. സാംബശിവായനവേ രാജിത ഗിരി, അത് പാടണം. പിന്നെ നമുക്ക് അടുത്ത ചരണം വേണമെങ്കിൽ അടുത്ത ക്ലാസ്സിൽ നോക്കാം. മറ്റേ അനു ഒന്നാമത്തെ ചരണം കിട്ടിയില്ലേ? സാരി സ നി നി സ നി ധ ധ നി ധ പ മ ധ മ ഗ സമാഗമ പ ധ നി, അതാണ് ഒന്നാമത്തെ ചരണം. അനുപല്ലവി കിട്ടിയില്ലേ? സ സരി നി, അത് അനുപല്ലവി. പിന്നെ നമുക്ക് രണ്ടാമത്തെ ചരണമാണ് സരി സ നി സ നി സ നി ധ നി ധ നി ധ പ ധ പ ധ പ മ പ സമാഗ മ നി ധ നി ധ പ ധ നി സരി സ നി സ നി ധ ധ പ മ ഗ മ പ ധ നി, അങ്ങനെയൊക്കെ പാടാം. സരി സ നി സ നി ധ എന്ന് വേണമെങ്കിൽ എടുക്കാമെന്ന് മാത്രം. സരി സ നി സ അത് മതി, എന്നാലും മതി. അതാണ് രണ്ടാമത്തെ ചരണം. പിന്നെ നമുക്ക് മൂന്നാമത്തെ നി സ നി ധ പ മ ഗ മ പ പ ധ നി ധ പ മ ഗ ഗ മ മ നി ധ നി ധ പ ധ നി സ അങ്ങോട്ട് കയറണം. ഓക്കെ, ഇനി നാലാമത്തെ ചരണം അടുത്ത ക്ലാസ്സിലെടുക്കാം.